വർഷങ്ങളായി ദുരൂഹത നിറഞ്ഞ ഒരു തടാകം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലാണ് himalaya സാനുക്കളിലെ അസ്ഥികൾ നിറഞ്ഞ നിഗൂഢ തടാകമായ രൂപ്കുണ്ട് പുറം ലോകത്തിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. പിന്നീട് ഗവേഷകർ ഇതിന്റെ സത്യം കണ്ടെത്താൻ പല കുറി ശ്രമിച്ചു. ഈ സ്ഥലത്ത് എങ്ങനെയാണ് ഇത്രത്തോളം അസ്ഥികൂടങ്ങൾ വന്നതെന്ന് എല്ലാവരെയും കുഴക്കി. അഞ്ഞൂറോളം അസ്ഥികൂടങ്ങൾ ആഴങ്ങളിൽ ശാന്തമായി ഉറങ്ങുന്ന നിഗൂഢതയുടെ ഭയാനകത പേറുന്ന തടാകം. വെള്ളം വറ്റുമ്പോൾ കാണുന്ന ഒരു ഭീകരമായ കാഴ്ചയാണിത്. കുന്നുകൂടി കിടക്കുന്ന അസ്ഥികൂടങ്ങൾ. ഈ തടാകത്തിലെ അസ്ഥികൂടങ്ങളെ ചുറ്റിപ്പറ്റി നിരവധി സിദ്ധാന്തങ്ങൾ വന്നിരുന്നു. ചില ഗവേഷകർ പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് നോക്കാം. അതിലൊന്നാണ് ഇവിടെ മരിച്ചവർ നന്ദാദേവി ക്ഷേത്രത്തിലേക്കുള്ള തീർത്ഥാടകരായിരുന്നുവെന്നും ഇവിടെയുണ്ടായ ആലിപ്പഴ വർഷത്തിൽ കൊല്ലപ്പെട്ടതാകാമെന്നും ഒക്കെ പറയുന്നു. അസ്ഥികൂടം വിശകലനം ചെയ്തപ്പോൾ പരിക്കുകൾ വ്യക്തമായിരുന്നു. തീർത്ഥാടകരല്ലെങ്കിൽ വ്യത്യസ്ത കാലഘട്ടങ്ങളിൽ ഇവിടെ എത്തിയവർ. അവർ ഹിമപാതത്താലും ഹിമക്കാറ്റിലുമൊക്കെ വീണ് മരണപ്പെട്ടതാകാമെന്നും ഈ മൃതദേഹങ്ങൾ തടാകത്തിൽ കുമിഞ്ഞുകൂടിയതാകാമെന്നും പറയുന്നു. ഈ തടാകത്തിന്റെ അരികുകളിൽ അനേകം മനുഷ്യാസ്ഥികൂടങ്ങൾ പൊങ്ങിക്കിടക്കുന്നതായി ആദ്യം കണ്ടത് ഒരു ബ്രിട്ടീഷ് ഫോറസ്റ്റ് ഗാർഡായിരുന്നു. ആദ്യമൊക്കെ എല്ലാവരും വിശ്വസിച്ചിരുന്നത് ഈ അസ്ഥികൂടങ്ങൾ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട ജാപ്പനീസ് പട്ടാളക്കാരുടേതാണെന്നായിരുന്നു. എന്നാൽ രണ്ടായിരത്തി നാലിൽ ഈ സിദ്ധാന്തത്തിന് ഞെട്ടിക്കുന്ന വഴിത്തിരിവുണ്ടായി. ഈ അവശിഷ്ടങ്ങൾ എ ഡി എണ്ണൂറ്റി അമ്പത് മുതലുള്ളതാണെന്ന് കണ്ടെത്തിയതോടെ ദുരൂഹതകൾ വർദ്ധിക്കാൻ തുടങ്ങി. ഇപ്പോഴും ആളുകൾ ഇതിനായുള്ള ഉത്തരങ്ങൾക്കായി തിരയുകയാണ്. ഇന്നും വേനൽക്കാലത്ത് തടാകത്തിലെ മഞ്ഞുരുകാൻ തുടങ്ങുമ്പോൾ ഈ അവശിഷ്ടങ്ങൾ വ്യക്തമായി കാണാനാകും. ചില ഗവേഷകർ ഈ അസ്ഥികൂടങ്ങൾ കിഴക്കൻ മെഡിറ്ററേനിയൻ, ഗ്രീസ് എന്നിവിടങ്ങളിൽ നിന്നുള്ളവരാണെന്ന് അനുമാനിക്കുന്നു. അവർ ഇരുപത്തിയേഴാം നൂറ്റാണ്ടിൽ ഈ പ്രദേശത്ത് പോയതായിരിക്കാം. തലയ്ക്ക് പിന്നിലേറ്റ മാരകമായ പ്രഹരമാണ് മരണകാരണമെന്ന് ഒരു കൂട്ടർ പറയുന്നു. ആയുധങ്ങളോ മണ്ണിടിച്ചിലോ മൂലമുണ്ടായ മുറിവുകളാണിതെന്നാണ് പറയുന്നത്. അവരുടെ തലയോട്ടികളും ചുമലിലുള്ള അടയാളങ്ങളും ദുരൂഹത വർദ്ധിപ്പിച്ചു. രൂപ്കുണ്ട് തടാകത്തിൽ ഒരു മെഡിറ്ററേനിയൻ സംഘം എങ്ങനെയെത്തി? അവർ എങ്ങനെയാണ് അവിടെ വെച്ച് മരണപ്പെട്ടത്? ഇപ്പോഴും ഉത്തരം കിട്ടാത്ത ചോദ്യമായി ഇതവശേഷിക്കുന്നു.